ഹലോ കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറേ ദിവസങ്ങൾക്ക് മാസങ്ങൾക്ക് ശേഷം പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു ഫ്രോക്കിൻ്റെ കട്ടിങ്ങിൻ്റെ മെഷർമെൻറ്റിൻ്റെ ഒക്കെ വീഡിയോ ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം ഞാൻ ഒരു മാസത്തിന് ശേഷമാണെന്ന് തോന്നുന്നു അതിൻ്റെ സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഫ്രണ്ട് പോർഷനിൽ വേണ്ടി ഇതേപോലെ ബോയൊക്കെ വെച്ചുകൊണ്ടുള്ളൊരു ഫ്രോക്കാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് ഞാനതിൻ്റെ നെക്കിന് വേണ്ടി ഇതേ മെഷർമെൻറ്റ് കൊടുത്ത് ഒന്ന് വീ നെക്കായിട്ടൊന്ന് മെഷർ ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം ബോയ്ക്കുള്ള ഒരു തുണി ഇതുപോലെ രണ്ടായിട്ട് ഫോൾഡ് ചെയ്തതിന് ശേഷം ഇരുപത്താറ് ഇഞ്ച് ലെങ്തിൽ തേണ്ട ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇത് രണ്ടായിട്ട് ഫോൾഡ് ചെയ്തുകൊണ്ട് വേണം ഇനി സ്റ്റിച്ച് ചെയ്യാനായിട്ട്. ഇതിപ്പോൾ രണ്ടായിട്ട് ഫോൾഡ് ചെയ്ത് ഓൾറെഡി ഇട്ടിരിക്കുന്നതും. അപ്പോൾ എന്നിട്ട് ഇനി നമുക്ക് ഈ സെൻറ്റർ പോർഷനിൽ ഇങ്ങനെ ബോയ് എന്ന രീതിയിൽ നമുക്കിനി അത് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പം അതിൻ്റെ ലെങ്ത് വിഡ്ത്ത് എന്ന് പറയുന്നത് ഇരുപത് ഇഞ്ചായിരുന്നു, ലെങ്ത് എന്ന് പറയുന്നത് ഇരുപത്താറ് ഇഞ്ചുമായിരുന്നു എടുത്തിരുന്നത്. അപ്പോൾ നമുക്കിനി ഫസ്റ്റ് നമുക്ക് നെക്ക് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അതായത് യോക്ക് പോർഷനിൽ ഫ്രണ്ട് നെക്ക് ആദ്യം ഒന്ന് സ്റ്റിച്ച് ചെയ്യാം. അപ്പം വി നെക്കാണ്, അതിന് ഞാൻ ഏഴ് ഇഞ്ചാണ് ലെങ്ത് കൊടുത്തിരിക്കുന്നത്. വിഡ്ത്ത് കൊടുത്തിരിക്കുന്നത് മൂന്നേകാൽ ഇഞ്ചാണ് വിഡ്ത്ത് കൊടുത്തിരിക്കുന്നത്. അങ്ങനെ ലൈനിങ്ങിലും നമ്മുടെ നെറ്റിൻ്റെ തുണിയിലും ദേണ്ട ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം രണ്ടും കൂടെ ഒരുപോലെ വെച്ച് പേൾ പിന്നും വെച്ച് ഒന്ന് സെക്യൂർ ചെയ്തതിന് ശേഷം ഇനി വീനക്കൊന്ന് അടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മുടെ ലൈനിങ്ങിൻ്റെ മണ്ടയ്ക്ക് തന്നെ നെറ്റിൻ്റെ ഫാബ്രിക് വെച്ചിട്ട് തേണ്ട ഇതേപോലെ അതിൻ്റെ പൊക്കത്തൂടെ ഒന്ന് അടിച്ചെടുക്കുകയാണ്. അതിനുശേഷം ഇനി ഇതിനെ ഒന്ന് തിരിച്ചിട്ട് പതിച്ചും കൂടെ ഒന്ന് അടിക്കണം. അപ്പം നെക്ക് നല്ല നീറ്റായിട്ട് നമുക്ക് കിട്ടുന്നതാണ്. അപ്പം ഇതൊന്ന് അടിച്ചതിന് ശേഷം തിരിച്ചിടുന്നതിന് മുൻപായിട്ട് ചെറുതായിട്ടൊരു കട്ടിങ് കൂടെ കൊടുത്തിട്ട് തിരിച്ചിടുവാണെങ്കിൽ നല്ല പെർഫെക്റ്റായിട്ട് തന്നെ കിട്ടും. പിന്നെ ഞാനിപ്പോൾ കുറേ ആയി വീഡിയോ ചെയ്തിട്ടും വീഡിയോയിൽ ഇങ്ങനെ സൗണ്ട് കൊടുത്തിട്ടുമൊക്കെ, അതുകൊണ്ട് പറയുന്നതിലൊക്കെ നല്ല രീതിയിൽ മിസ്റ്റേക്ക് വരുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അപ്പം എല്ലാവരും ഒന്ന് ക്ഷമിച്ചേക്കുക. അപ്പോൾ ഇതിൻ്റെ ഫൈനൽ റിസൾട്ട് എന്ന് പറയുന്നത് നമ്മൾ ഫ്രണ്ട് ഫ്രണ്ടിൽ തന്നെ ഫസ്റ്റ് തന്നെ നമ്മൾ കാണിച്ചിട്ടുണ്ട്, ആ ഒരു പിക്കിൻ്റെ അകത്ത് കാണിച്ചിട്ടുണ്ട് ഇതിൻ്റെ ഫൈനൽ റിസൾട്ട് എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ ഫ്രണ്ടിൽ ഇതുപോലെ ബോയൊക്കെ വെച്ചുള്ളൊരു നെക്ക് ഒരു ഒരു ഫ്രോക്കാണ് ഞാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പം നേണ്ട ഇത് നെക്കൊന്ന് അടിച്ചിട്ട് അതിനെ ഒന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഒന്ന് പതിച്ചടിച്ച് കൊടുക്കുകയാണ് ഇപ്പോൾ ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുപോലെ നിങ്ങൾ ആദ്യമായിട്ട് എൻ്റെ ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ് ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുള്ളായിട്ട് തോന്നുവാണെങ്കിൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനായിട്ട് മറക്കരുത്. എന്തായാലും കാണുന്നുണ്ട്, ആ കാണുന്ന കൂട്ടത്തിൽ തന്നെ ആ ലൈക്ക് ബട്ടണും കൂടെ ഒന്ന് അമർത്തി കൊടുത്തേരുന്നു, ലൈക്ക് കൂടെ കൊടുത്തേര്. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നുള്ളത് എന്തായാലും ഒന്ന് കമൻറ്റ് കൂടെ ചെയ്യാനായിട്ട് മറക്കരുത്. ഇതിൻ്റെ ഈ ഒരു ഡിസൈൻ എങ്ങനെ ഉണ്ടെന്നുള്ളത്, പിന്നെ എന്തെങ്കിലും ഡൗട്ട്, ഞാൻ ഈ ചെയ്യുന്നതിൽ എന്തെങ്കിലും ഡൗട്ട്, അതുപോലെ എന്തെങ്കിലും തെറ്റ് കുറ്റങ്ങൾ കാണുവാണെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ എനിക്കും അത് തിരുത്താലോ. അപ്പം ഫ്രണ്ട് നെക്ക് നമ്മൾ വി നെക്ക് തേണ്ട സ്റ്റിച്ച് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. അതിനുശേഷം ഇനി ബോ ആണെങ്കിൽ ഫ്രണ്ടിൽ കൊടുത്തിരിക്കുന്ന ആ ഒരു ബോ ഉണ്ടല്ലോ, അത് എങ്ങനെയാണ് ചെയ്യുന്നതെന്നാണ് കാണിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞായിരുന്നു ഓൾറെഡി ഇരുപത് ഇഞ്ച് ത്തിലുള്ള തുണി ഇങ്ങനെ രണ്ടായിട്ട് ഫോൾഡ് ചെയ്യുവാണെന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ ഇതിനെ രണ്ടായിട്ട് ഫോൾഡ് ചെയ്തതിന് ശേഷം ഇതിൻ്റെ ആ മൂന്ന് സൈഡും വേണ്ടി ഇതേപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. എന്നിട്ട് മൂന്നാമത്തെ ഒരു സൈഡ് ഒരു ഇച്ചിരി ഓപ്പണായിട്ട് വിട്ടേക്കണം. നിങ്ങളിപ്പോൾ ഈ വീഡിയോയിൽ കാണുന്ന പോലെ ഇപ്പം ഞാനിപ്പോൾ രണ്ട് സൈഡ് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ മൂന്നാമത്തെ സൈഡ് സ്റ്റിച്ച് ചെയ്യുകയാണ്. ഇത് ഫുള്ളായിട്ട് തന്നെ കംപ്ലീറ്റ് തീർക്കുന്നില്ല, ഒരു ചെറിയൊരു പോർഷൻ ഓപ്പണായിട്ട് ചെയ്ത് വിട്ടിട്ടുണ്ട്. അതിനുശേഷം ആ ഓപ്പൺ ചെയ്ത് ഇട്ടിരിക്കുന്നതിൻ്റെ അകത്തൂടെ ദണ്ട് ഈ തുണീനെ ഇതേപോലെ ഒന്ന് തിരിച്ചിടുകയാണ് ചെയ്യുന്നത്. അതൊന്ന് നമ്മൾ അകവശം ഒന്ന് പുറത്താക്കുക എന്ന രീതിയിൽ ദേ ഇതേപോലെ ഒന്ന് തിരിച്ചിടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ സ്റ്റിച്ച് ചെയ്തിരിക്കുന്ന പോർഷനെല്ലാം അകത്തായിട്ട് പോകും. അതിനുവേണ്ടിയാണ് ഇതേപോലെ ഒന്ന് സ്റ്റിച്ച് തിരിച്ചിട്ട് കൊടുക്കുന്നത്. അതിനുശേഷം ഇതിനൊന്ന് പതിച്ചും കൂടെ ഒന്ന് അടിച്ചു കൊടുക്കുന്നുണ്ട്. ഫുള്ളായിട്ട് ചുറ്റിനും നാല് സൈഡ് ഇതേപോലെ തന്നെ പതിച്ചൊന്ന് അടിച്ചും കൂടെ കൊടുക്കുന്നുണ്ട്. അപ്പം നല്ല നീറ്റായിട്ട് തന്നെ ഇരിക്കാൻ വേണ്ടിയാണ് ഞാൻ അങ്ങനെയും കൂടെ ചെയ്യുന്നത്. ഇപ്പോൾ പതിക്കുന്നതാണ് നിങ്ങൾ ഇനിയിപ്പോൾ കാണാനായിട്ട് പോകുന്നത്. പതിച്ചടി അടിക്കുകയും കൂടെ ചെയ്യുന്നുണ്ട്. അതിനുശേഷം ഇതിൻ്റെ കറക്റ്റ് സെൻറ്റർ പോർഷൻ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആ ഒരു ഇരുപത്താറ് ഇഞ്ചിൻ്റെ കറക്റ്റ് സെൻറ്റർ പോർഷൻ തന്നെ ഇതേപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് മാർക്ക് ചെയ്യുന്നുണ്ട്. എന്നിട്ട് ആ മാർക്ക് ചെയ്തതിൻ്റെ അവിടെ നിന്ന് ദേണ്ട ചെറിയ പ്ലീറ്റായിട്ട് ഇതേപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഈ വീഡിയോയ്ക്കകത്ത് കാണുമ്പോൾ ഇത് മനസ്സിലാവുന്നുണ്ടല്ലോ, സെൻറ്റർ പോർഷൻ കറക്റ്റ് ചെറിയ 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 പ്ലീറ്റിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് വേണം നമുക്കിനിയും ആ ഒരു യോക്ക് പോർഷൻ്റെ ഫ്രണ്ട് പോർഷനിലായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനായിട്ട്. അതിന് മുൻപായിട്ട് ഇതുപോലെ ഒന്ന് ആ ഒരു സെൻറ്റർ പോർഷൻ ഒന്ന് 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 ചെറിയൊരു പ്രില്ലിട്ട് ദേ ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ ഏക ഏകദേശം ബോ കംപ്ലീറ്റ് ആയി എന്ന് വേണമെങ്കിൽ പറയാം. അപ്പം ബോ കറക്റ്റായിട്ട് തന്നെ നമുക്ക് കിട്ടുകയും ചെയ്യും. കറക്റ്റ് ആ ഒരു ബട്ടർഫ്ലൈയുടെ ആ ഒരു ഷേപ്പിൽ തന്നെ കിട്ടും. എന്നിട്ട് ഇനി നമ്മുടെ ഫ്രണ്ട് പോർഷനിലോട്ട് നെക്കിൻ്റെ കറക്റ്റ് സെൻറ്ററും അതേപോലെ നമ്മൾ ആ സ്റ്റിച്ച് ചെയ്തിരിക്കുന്ന ആ ബോർഡ് സെൻറ്റർ പോർഷൻ ഉണ്ടല്ലോ, കറക്റ്റ് സെൻറ്റർ, അതും കൂടെ നേരെ വരത്തക്ക രീതിയിൽ വെച്ചിട്ട് പേൾ പിന്നും വെച്ച് ദണ്ട് ഇതേപോലെ ഒന്ന് സെക്യൂർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മുടെ സൈഡിലോട്ട് ആ പ്ലീറ്റ് പോയിരിക്കുന്നതിൻ്റെ ആ കറക്റ്റ് ഒരു ചുരുക്ക് പോലെ വരുന്നുണ്ടല്ലോ, അതെല്ലാം ഒന്ന് കറക്റ്റായിട്ടൊന്ന് ഒന്ന് ഒന്ന് നല്ല നീറ്റായിട്ട് തന്നെ ഒന്ന് വെച്ചതിന് ശേഷം അതും ഒന്ന് പേൾ പിന്നും വെച്ചൊന്ന് പിൻ ചെയ്ത് കൊടുത്തിട്ട് വേണം സ്റ്റിച്ച് ചെയ്യാനായിട്ട്. അല്ല ഇത് നമ്മൾ പെട്ടെന്ന് സ്റ്റിച്ച് ചെയ്യുമ്പോഴത്തേന് ആ കറക്റ്റ് ആ ഒരു ആ ഒരു ചുളിവ്, അതായത് ആ ഒരു പ്ലീറ്റിൻ്റെ ആ ഒരു ഓരോ പ്ലീറ്റായിട്ട് കിട്ടത്തില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ അതും കൂടെ ഒന്ന് കറക്റ്റായിട്ടൊന്ന് വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതുപോലെ എല്ലാം ഒന്ന് പ്ലീറ്റും പിന്നൊന്ന് വെച്ചൊന്ന് സെക്യൂർ ചെയ്തതിന് ശേഷം ഇനി സ്റ്റിച്ച് ചെയ്ത് എടുക്കാം. അപ്പം അതിന് വേണ്ട ഇതേപോലെ എല്ലാം പേൾ പിൻ വെച്ചൊക്കെ ഒന്ന് സെക്യൂർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ ആ ഒരു ബോർഡ്, അതായത് ആം ഹോളിൻ്റെ അവിടെ നിന്ന് ദേണ്ട ഇതേപോലെ നിങ്ങളിപ്പോൾ ഈ വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ ദേണ്ട ഇതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ആം ഹോളിൻ്റെ അങ്ങോട്ടാണല്ലോ നമ്മുടെ ഈ ഒരു ബോർഡ് ആ ഒരു പോർഷൻ പോകുന്നത്. അപ്പോൾ അവിടെ ഈ താഴ്വശം ദേണ്ട ഇപ്പോൾ ഈ കാണുന്ന ഈ താഴ്വശവും ഇതേപോലെ ഒന്ന് ഒന്ന് സ്റ്റിച്ച് ചെയ്യുക. അത് രണ്ട് സൈഡും ഒരേപോലെ തന്നെ സ്റ്റിച്ച് ചെയ്ത് കൊണ്ട് കൊടുക്കുക. അതിനുശേഷം ബാക്കി നമുക്ക് പരിപാടി ചെയ്യുന്നതാണ്. അപ്പം ഇത് സിമ്പിളാണോ എന്ന് ചോദിച്ചാൽ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ഒരു ഫ്രോക്ക് ഡിസൈനാണ്. പക്ഷേ നല്ല ഭംഗി കാര്യങ്ങളൊക്കെയുണ്ട്. നിങ്ങൾക്ക് കണ്ടിട്ട് എന്താ തോന്നുന്നത് എന്നുള്ളത് നിങ്ങളെന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യും. നമുക്കറിയാലോ ആർക്കൊക്കെ ഇഷ്ടപ്പെട്ടോ ഇല്ല എന്നുള്ളത്. പിന്നെ ഞാൻ കുറേ ആയി വീഡിയോ ചെയ്തിട്ട് സൗണ്ട് കൊടുത്തിട്ട് അതുകൊണ്ടൊക്കെ അതിൻ്റെതായ നല്ല രീതിയിലുള്ള പാകപ്പിഴകൾ വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ക്ഷമിക്കുക. അപ്പോൾ ഈ രണ്ട് സൈഡും സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയാണ് സെൻറ്റർ പോർഷനും ഇതേപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ നെക്കിൻ്റെയും അതുപോലെ ബോയും കൂടെ ചേർത്ത് ദേ ഈ സെൻറ്റർ പോർഷനും കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്ത് കഴിയുന്നതോടുകൂടി നമ്മുടെ ഈ ബോ വെക്കുന്ന പരിപാടി ഏകദേശം കഴിയുകയാണ്. ബാക്കി പിന്നെ ഇനിയും ആം ഹോളിൻ്റെ അവിടോട്ട് പോയിരിക്കുന്ന ആ ബാക്കിയുള്ള പോർഷനൊക്കെ കട്ട് ചെയ്യുകയൊക്കെ ചെയ്യണം. അതിനിയും കൈ സ്ലീവ് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് അതെല്ലാം കട്ട് ചെയ്ത് എല്ലാം ഞാൻ കാണിക്കുന്നുണ്ട്. ഇപ്പം ഞാൻ ഇപ്പോൾ ഈ ഫ്രണ്ട് പോർഷനിലുള്ള ബോ ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനിയും ബാക്ക് സൈഡാണ് ചെയ്യുന്നത്. ബാക്ക് തണ്ട് സിബ് വെക്കുന്ന കാരണം രണ്ടും സെൻറ്ററിൽ നിന്ന് രണ്ട് ഇതേപോലെ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ലൈനിങ് കട്ട് ചെയ്തില്ല, ലൈനിങ്ങിനും കട്ട് ചെയ്യണം, അത് ഞാൻ കാണിച്ചു തരാം. ലൈനിങ് കട്ട് ചെയ്ത് ലൈനിങ്ങും കട്ട് ചെയ്തതിന് ശേഷം ഈ നാല് പീസും കൂടെ ഒരേപോലെ വെച്ചതിന് ശേഷം ബാക്ക് നെക്ക് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ബാക്കി ഞാൻ ലെങ്ത് കൊടുത്തിരിക്കുന്ന അഞ്ചും വിഡ്ത്ത് കൊടുത്തിരിക്കുന്നത് മൂന്നരയുമാണ്. അതിനെ തന്നെ ഇതേപോലെ ഒന്ന് മാർക്ക് ചെയ്തെടുക്കുന്നുണ്ട്. അതിന് ശേഷം അതിനെ ഒന്ന് കട്ട് ചെയ്തും കൂടെ എടുക്കുന്നുണ്ട്. ചെറിയൊരു സ്ക്വയർ അല്ല, ചെറിയൊരു ഓവൽ ഷേപ്പിലെന്ന രീതിയിലാണ് ഞാൻ ഈ നെക്ക് ബാക്ക് നെക്ക് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതിനെയും കൂടെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ബാക്ക് നെക്ക് ഒന്ന് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് സിബ് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഇൻവിസിബിൾ സിബാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഞാനിങ്ങനെയാണ് ഇൻവിസിബിൾ സിബ് അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നത്. നിങ്ങളെങ്ങനെയാണെന്നുള്ളത് എനിക്കറിയില്ല. ഇതിൻ്റെ അകത്ത് എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ നിങ്ങളെന്തായാലും ഒന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യും. അപ്പോൾ എനിക്കത് ആ മിസ്റ്റേക്ക് മാറ്റാമല്ലോ. അപ്പോൾ ഫസ്റ്റ് ഇതേണ്ട നെറ്റിൻ്റെ പോർഷനിലായിട്ട് സിബ് ഓപ്പൺ ചെയ്തതിന് ശേഷം നേരെ അതിനെ തിരിച്ച് വെച്ചിട്ട്, അതായത് നേരെ മലർത്തി ഇങ്ങനെ വെച്ചതിന് ശേഷം അതിൻ്റെ ആ ഒരു പ്ലാസ്റ്റിക് സൈഡ് വരുന്നത് അകത്തോട്ട് പോകത്തക്ക രീതിയിലൊന്ന് വെച്ചതിന് ശേഷം പേൾ പിന്നും വെച്ചൊന്ന് കുത്തി ഒന്ന് സെക്യൂർ ചെയ്യുന്നുണ്ട്. എന്നിട്ട് വൺ സൈഡ് ഫൂട്ട് വെച്ച് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ വൺ സൈഡ് ഫൂട്ടൊക്കെ ഇട്ടിട്ടുണ്ട്. വൺ സൈഡ് ഫൂട്ട് ഇട്ടിട്ടാണ് ഇതിൻ്റെ ആ സിബിൻ്റെ ആ പ്ലാസ്റ്റിക്കിനോട് ചേർത്ത് തന്നെ ഇതേപോലെ ഒന്ന് ഫസ്റ്റ് ആ നെറ്റിൻ്റെ മണ്ടയ്ക്ക് വെച്ച് സിബിൻ്റെ സിബ് നെറ്റിൻ്റെ മണ്ടയ്ക്ക് വെച്ച് ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. അതിനുശേഷം ഇനി ഇതിൻ്റെ മണ്ടയിലോട്ട് നമ്മൾ ക്രേപ്പിൻ്റെ ലൈനിങ് ആയിരുന്നു എടുത്തിരുന്നത്. ലൈനിങ് വെച്ചും കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്യുന്നുണ്ട്. അപ്പോൾ ലൈനിങ്ങും കറക്റ്റായിട്ട് സിബിൻ്റെ മണ്ടയിൽ നെക്കിൻ്റെ പോർഷനും എല്ലാം കറക്റ്റായിട്ട് വരത്തക്ക രീതിയിലൊന്ന് വെച്ചിട്ട് പേൾ പിന്നും വെച്ചൊന്ന് കുത്തി ഒന്ന് സെക്യൂർ ചെയ്തതിന് ശേഷം നെക്ക് തൊട്ടാണ് ഇനി സ്റ്റിച്ച് ചെയ്യുന്നത്. എന്നിട്ട് നേരെ ഇതിനെ ഞാൻ തിരിച്ചിടുവാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്യുന്നത്. ഇതിന് പിന്നെ ഞാൻ കോട്ടൻ്റെ ലൈനിങ് കൊടുത്തിട്ടില്ല. കോട്ടൻ്റെ ലൈനിങ് വേണമെങ്കിൽ കൊടുക്കാം ഞാൻ, പക്ഷേ ഇതിന് കോട്ടൻ്റെ ലൈനിങ് കൊടുത്തിട്ടില്ല. ആകെ ഈ ഒരു ക്രേപ്പിൻ്റെ ലൈനിങ് മാത്രമേ ഞാൻ കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ ആദ്യം നെക്കിൻ്റെ അവിടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അതിന് ശേഷം സിബിൻ്റെ ആ ഒരു പ്ലാസ്റ്റിക്കിനോട് ചേർന്ന രീതിയിൽ തന്നെ ദണ്ട് ഇതേപോലെ ഒന്ന് ഫുള്ളൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് ഇതിനെ ഇനി തിരിച്ചിട്ടിട്ട് ഒന്ന് പതിച്ചും കൂടെ അടിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ അതും ഞാൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതിപ്പോൾ വൺ സൈഡാണ് ചെയ്യുന്നത്, ഒരു സൈഡാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് തിരിച്ചിട്ടെന്നേ ഉള്ളൂ. ബാക്കി ആ സിബൊക്കെ ഇനി കട്ട് ചെയ്യാനുണ്ട്. അതെല്ലാം ഞാൻ കട്ട് ചെയ്ത് മാറ്റിയിട്ടാണ് ഇതിൻ്റെ മണ്ടേ കൂടെ പതിച്ചടിക്കുന്നത്. അതൊന്നും ഞാൻ ഈ വീഡിയോയിൽ ആഡ് ചെയ്തിട്ടില്ലെന്നേ ഉള്ളൂ. അപ്പോൾ ഒരു സൈഡ് ഫുള്ള് സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി അപ്പുറത്തെ സൈഡ് വേണ്ട ഇതേപോലെ തന്നെ സിബ് ഓപ്പൺ ചെയ്ത് വെച്ചിട്ട് അതും ഇതുപോലെ പ്ലാസ്റ്റിക് അപ്പ് ഉള്ളിലോട്ട് വരത്തക്ക രീതിയിൽ എന്ന രീതിയിൽ നെറ്റിൻ്റെ മണ്ടയിലൊന്ന് വെച്ചിട്ട് ഇതേപോലെ നമ്മുടെ സിംഗിൾ ഫൂട്ട് വെച്ച് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് ആദ്യം നെറ്റും സിബും കൂടെ ഒന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷമാണ് ഇതിൻ്റെ മണ്ടയിൽ ഇതേപോലെ ലൈനിങ്ങും കൂടെ വെച്ച് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. ലൈനിങ് കൂടെ വെച്ച് സ്റ്റിച്ച് ചെയ്യുമ്പോഴത്തേക്കിന് നെക്കിൻ്റെ അവിടെ നിന്ന് സ്റ്റിച്ച് ചെയ്യുന്നുണ്ട്. എന്നിട്ട് തിരിച്ചിടുവാണ്, തിരിച്ചിട്ട് പിന്നെ പതിച്ചടിക്കുവാണ് ചെയ്യുന്നത്. അപ്പോൾ ദേണ്ട ഇപ്പോൾ ലൈനിങ് എടുത്തിട്ടുണ്ട്. ലൈനിങ്ങും കറക്റ്റ് നെക്കിൻ്റെയൊക്കെ പോർഷനിലായിട്ട് കറക്റ്റായിട്ട് വരത്തക്ക രീതിയിലൊന്ന് വെച്ചതിന് ശേഷം ദേണ്ട ഇതേപോലെ നെക്ക് ഒന്ന് അടിച്ചെടുക്കുന്നുണ്ട്. അതിന് ശേഷം സിബിൻ്റെ അവിടവും കൂടെ ഒന്ന് അടിച്ച് എടുക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് I think ഇത് നിങ്ങൾക്കിപ്പോൾ മനസ്സിലാവുന്നുണ്ടായിരിക്കും, വീഡിയോ കാണുമ്പോൾ മനസ്സിലുണ്ടാ മനസ്സിലാകുന്നുണ്ടായിരിക്കും. ഞാൻ പറയുന്നതിൽ നിന്ന് മനസ്സിലാകാനുള്ള ചാൻസ് വളരെ കുറവാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ എന്താ പറയുന്നതെന്ന് സത്യം പറഞ്ഞാൽ എനിക്ക് തന്നെ അറിയത്തില്ല. തേണ്ട ബാക്കി വന്ന സിബൊന്ന് മണ്ടയ്ക്ക് നെക്കിൻ്റെ ആ സൈഡിൽ വന്നിരിക്കുന്ന സിബൊക്കെ ഒന്ന് കട്ട് ചെയ്ത് നേരെ ഇതിനെ തിരിച്ചിട്ടിട്ടുണ്ട്. ഇനി അതിനെ ഒന്ന് പതിച്ചും കൂടെ ഒന്ന് അടിച്ചതിന് ശേ അടിച്ചിട്ടുണ്ട്. അടിച്ചതിന് ശേഷം തേണ്ട സിബൊന്ന് ക്ലോസ് ചെയ്ത് നോക്കുമ്പോൾ കറക്റ്റായിട്ട് തന്നെ കിട്ടുന്നുണ്ട്. അപ്പം നമ്മുടെ ബാക്ക് നെക്കും റെഡി ആയിട്ടുണ്ട്. ഇനിയും ചെയ്യാൻ പോകുന്നത്, ഞാൻ ഓൾറെഡി ഫ്രണ്ടിലത്തെ ജസ്റ്റ് ബോ വെച്ചത് മാത്രമേ കാണിച്ചുള്ളൂ. അപ്പം ഞാൻ പറഞ്ഞായിരുന്നു ആം ഹോളിൻ്റെ അവിടെ എല്ലാം ഇനി കട്ട് ചെയ്യുന്നതൊക്കെ ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പം കറക്റ്റായിട്ട് ആം ഹോളിൻ്റെ അവിടെ ബാക്കിയായിട്ട് വന്നിരുന്ന ആ ബോർഡ് ആ തുണിയെല്ലാം ഒന്ന് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. അതിന് ശേഷം ഫ്രണ്ടിലത്തെ ആം ഹോളിൻ്റെ അവിടെ ഇച്ചിരി കയറ്റി ഒന്ന് കട്ട് ചെയ്തതിന് ശേഷം സ്ലീവ് അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയാണ് ഇനി ചെയ്യുന്നത്. അപ്പോൾ സോറി, സ്ലീവിന് മുന്നായിട്ട് നമുക്ക് ഫ്രണ്ടും ബാക്കും കൂടെ യോക്ക് പോർഷൻ ഒന്ന് ജോയിൻ ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിന് വേണ്ടി ഫ്രണ്ടിലത്തേൻ്റെ നല്ല വശവും ബാക്കിലത്തേൻ്റെ നല്ല വശവും ഫേസ് ടു ഫേസ് വരത്തക്ക രീതിയിൽ ഒന്ന് വെച്ചതിന് ശേഷം പേൾ പിന്നും വെച്ച് സെക്യൂർ ചെയ്യുന്നുണ്ട്. എന്നിട്ട് ഷോൾഡർ തമ്മിൽ ഒന്ന് ജോയിൻ ചെയ്ത് കൊടുക്കാം. ഇതൊക്കെ ഞാനിപ്പോൾ പറഞ്ഞു തരേണ്ട ഒരു ആവശ്യമില്ല. ഇതൊക്കെ ഒരുമാതിരിപ്പെട്ട എല്ലാ സ്റ്റിച്ച് ചെയ്യാവുന്നവർക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പിന്നെ ഇതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിക്കുന്നതേ ഉള്ളൂ. അതുകൊണ്ട് വീഡിയോയ്ക്ക് നല്ല രീതിയിൽ എന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ ലെങ്ത് കൂടുതലാണ് ഈ വീഡിയോ. അപ്പം മാക്സിമം സ്കിപ്പ് ചെയ്യാതെ തന്നെ എല്ലാവരും കാണും. ഞാൻ എന്നിട്ടും വീഡിയോയുടെ സ്പീഡും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ കൂട്ടിയിട്ടുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് മാക്സിമം സ്കിപ്പ് ചെയ്യാതെ തന്നെ എല്ലാവരും കാണാനായിട്ട് ശ്രമിക്കുക. അപ്പം ഇത് ഷോൾഡർ തമ്മിലൊന്ന് ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി സ്ലീവ് ഞാൻ കട്ട് ചെയ്യുന്നതിൻ്റെ വീഡിയോ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ എന്നിട്ട് സ്ലീവിൻ്റെ എൻഡ് പോർഷൻ തേണ്ട ഇതേപോലെ ഒന്ന് മടക്കി ഒന്ന് അടിക്കുന്നുണ്ട്. എന്നിട്ട് വേണം നമുക്കിനി നമ്മുടെ യോക്ക് പോർഷനിലോട്ട് സ്ലീവ് ഒന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കാനായിട്ട്. അതൊക്കെ ഞാൻ കറക്റ്റായിട്ട് പറയേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. അപ്പോൾ ഫ്രണ്ട് പോർഷനിൽ നമ്മൾ ഇച്ചിരി സ്ലീവ് ആണെങ്കിലും ഇച്ചിരി ഉള്ളിലോട്ട് കയറ്റിയാണല്ലോ കട്ട് ചെയ്യുന്നത്. അപ്പോൾ അവിടെ ഒന്ന് ഞാൻ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ സ്ലീവിൻ്റെ സെൻറ്റർ പോർഷൻ വെച്ചൊന്ന് മാർക്ക് ചെയ്തതിന് ശേഷം ഒരു സൈഡിലോട്ട് തേണ്ട ഇതേപോലെ നല്ല വശത്തായിട്ട് സ്ലീവിൻ്റെ നല്ല വശം വരത്തക്ക രീതിയിലൊന്ന് നേരെ വെച്ചതിന് ശേഷം ഇതേപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ രണ്ട് സ്ലീവും കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോഴത്തേക്കിന് നമ്മുടെ യോക്ക് പോർഷൻ്റെ പരിപാടി ഏകദേശം കഴിയുന്നതാണ്. പിന്നെ നമുക്കിനി സ്കേർട്ട് പോർഷനാണ് ചെയ്യാനുള്ളത്. സ്കേർട്ട് പോർഷൻ ചെയ്ത് യോക്ക് പോർഷനുമായിട്ട് അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയും കൂടെ ചെയ്യുമ്പോഴത്തേക്കിന് നമ്മുടെ ഈ ഫ്രോക്കിൻ്റെ പരിപാടി കഴിയും. സത്യം പറഞ്ഞാൽ ഇതിൻ്റെ അകത്ത് ഞാൻ ആ ബോ എങ്ങനെയാണ് അറ്റാച്ച് ചെയ്യുന്നത് അത് ആ ഒരു ഒരു ഇത് മാത്രം കാണിക്കേണ്ട ഒരു ആവശ്യമേ ഉള്ളൂ. ബാക്കി ഒരുമാതിരിപ്പെട്ട എല്ലാവർക്കും അറിയാം. തന്നെയല്ല ഒരുമാതിരിപ്പെട്ട എല്ലാ യൂട്യൂബ് ചാനൽസ് ചാനലുകളിലും ഇതേപോലെ തന്നെ അപ്ലോഡ് ചെയ്യുന്നുണ്ട് നമ്മുടെ ബാക്കി സ്റ്റിച്ച് ചെയ്യുന്നതൊക്കെ എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ അതിൻ്റെ അകത്ത് ആഡ് ചെയ്യേണ്ട ആവശ്യമില്ലാന്ന് പിന്നെ ഞാൻ ജസ്റ്റ് ഒന്ന് ആഡ് ചെയ്തെന്നേ ഉള്ളൂ. പിന്നെ നമ്മുടെ ഈ ഒരു ബോർഡേയും നെക്കിൻ്റെയും പോർഷനിലായിട്ട് ഒരു ചെറിയൊരു വർക്കും കാര്യങ്ങളൊക്കെ നിങ്ങൾ ആ ഫ്രണ്ട് ഫസ്റ്റ് കൊടുത്തപ്പോൾ ഉള്ള ആ ഒരു ഫോട്ടോയ്ക്കകത്ത് നിങ്ങൾ കണ്ടു കാണുമല്ലോ. അപ്പോൾ ആ ഒരു വർക്കിൻ്റെ വീഡിയോ ഞാൻ ഓൾറെഡി നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കണ്ടിട്ടില്ലെങ്കിൽ ഞാനൊന്ന് ജസ്റ്റ് ഒന്നിൽ എൻ്റെ സ്ക്രീനിൽ അല്ലെങ്കിൽ കാർഡിൽ ഞാൻ കൊടുത്തേക്കാം, ഒന്നപ്പോൾ ജസ്റ്റ് ഒന്ന് കയറി കാണുക. അപ്പോൾ അത് ഒട്ടും എംബ്രോയ്ഡറി ചെയ്യാൻ അറിയാൻ വയ്യാത്തവർക്ക് പോലും ചെയ്യാൻ പറ്റുന്ന ഒരു സിമ്പിളായിട്ടുള്ള ഡിസൈനാണ്. പിന്നെ ആ ഫ്ലവറും കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്നതെന്ന് വെച്ചാൽ റെഡിമെയ്ഡായിട്ട് വാങ്ങിക്കാൻ കിട്ടുന്ന ഫ്ലവർ ഉണ്ടല്ലോ, അത് വെച്ച് ചെയ്തിരിക്കുന്നതാണ്. അതുകൊണ്ട് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നൊരു അടിപൊളി ഡിസൈനാണ്. അപ്പോൾ നമ്മൾ സ്ലീവെല്ലാം അറ്റാച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അതിന് ശേഷം നമ്മുടെ യോക്ക് പോർഷന് നമ്മുടെ വണ്ണത്തിൻ്റെ അനുസരിച്ചൊന്ന് ഒന്ന് അടിച്ചെടുക്കുന്നുണ്ട്. ഇതിപ്പോൾ ഞാൻ കറക്റ്റ് വണ്ണത്തിൻ്റെ അനുസരിച്ചല്ല, രണ്ടും കൂടെ ഫ്രണ്ടും ബാക്കും കൂടെ ഒരുപോലെ ജോയിൻ ചെയ്തൊന്ന് ജസ്റ്റ് ഒന്ന് വെക്കുന്നതേ ഉള്ളൂ. അല്ലാതെ ഞാൻ കറക്റ്റ് മെഷർമെൻറ്റിലല്ല ഞാനിപ്പോൾ അടിക്കുന്നത്. ലാസ്റ്റ് ഞാൻ മെഷർമെൻറ്റും കാര്യങ്ങളുമൊക്കെ വെച്ചുകൊണ്ട് അടിക്കുന്നുള്ളൂ. അപ്പോൾ അതിന് മുമ്പായിട്ട് ജസ്റ്റ് രണ്ട് പോർഷനും കൂടെ ഫ്രണ്ടും ബാക്കും കൂടെ ഒന്ന് അറ്റാച്ച് ചെയ്ത് വെക്കുന്നു, അത്ര മാത്രമേ ഉള്ളൂ. അപ്പോൾ അതും കൂടെ അറ്റാച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിനി സ്കേർട്ട് പോർഷന് ഇനി ഒന്ന് അറ്റാച്ച് ചെയ്യണം. അപ്പം നമ്മുടെ യോക്ക് പോർഷൻ്റെ പരിപാടി ഫുൾ കഴിഞ്ഞിരിക്കുകയാണ്. ഇനി സ്കേർട്ട് പോർഷനാണ് ഇനി ചെയ്യാനുള്ളത്. സ്കേർട്ട് പോർഷൻ ചെയ്യാനായിട്ട് ദേണ്ട ആദ്യം ലൈനിങ് എടുത്ത് ദേണ്ട ഇതുപോലൊന്ന് വിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഇതിൻ്റെ പൊക്കത്തോട്ട് നമ്മുടെ നെറ്റും കൂടെ ദേണ്ട ഇതേപോലെ കറക്റ്റായിട്ട് വെച്ചതിന് ശേഷം പേൾ പിന്നും വെച്ച് ഒന്ന് കുത്തി കൊടുക്കുകയാണ് ചെയ്യുന്നത്. പേൾ പിന്നും വെച്ച് ഒന്ന് അറ്റാച്ച് ചെയ്തതിന് ശേഷം അതിൻ്റെ പൊക്കത്തൂടെ ഒന്ന് അടിച്ചെടുക്കുകയാണെങ്കിൽ ആ ലൈനിങ്ങും നമ്മുടെ നെറ്റും കൂടെ കറക്റ്റായിട്ട് തന്നെ ഇരുന്നോളും. അതിനു വേണ്ടിയാണ് അങ്ങനെ ചെയ്യുന്നത്. പിന്നെ ലൈനിങ്ങിൻ്റെ അടിവശമൊക്കെ ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. അതൊന്നും ഞാൻ വീഡിയോയിൽ ആഡ് ചെയ്തിട്ടില്ല. ഇനിയിപ്പം ലൈനിങ്ങും ആ നെറ്റും കൂടെ ഒരുപോലെ വെച്ചൊന്ന് മണ്ടവശം, അതായത് നമ്മുടെ യോക്കിൽ യോക്ക് പോർഷനിലോട്ട് അറ്റാച്ച് ചെയ്യേണ്ട അത്രയും പോർഷനിലേക്ക് ഇതേണ്ട ഇതേപോലെ ഒന്ന് ഒന്ന് അടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമുക്ക് യോക്ക് പോർഷനും സ്കേർട്ട് പോർഷനും കൂടെ ഒരുപോലെ അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. അതിനുവേണ്ടി ആദ്യമേ യോക്ക് പോർഷൻ ഒന്ന് കറക്റ്റായിട്ടൊന്ന് വെച്ച് അതിൻ്റെ ആ അടിവശം ഒന്ന് ലെവൽ ചെയ്തൊന്ന് ആദ്യം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കട്ട് ചെയ്തതിന് ശേഷം നമ്മുടെ യോക്കിൻ്റെ ഒരു തുമ്പിൽ നിന്ന് അത് ആ ഒരു തുമ്പിൻ്റെ അവിടെ തന്നെ നമ്മുടെ സ്കേർട്ട് പോർഷനിലും കൂടെ ഒന്ന് വെച്ചിട്ട് ഒന്ന് പിന്ന് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഫസ്റ്റ് നമ്മുടെ ലൈനിങ്ങിൻ്റെ സോറി സ്കേർട്ടിൻ്റെ നല്ല വശവും യോക്കിൻ്റെ നല്ല വശവും കൂടെ ഒരുപോലെ വരത്തക്ക രീതിയിലാണ് അടിക്കുന്നത്. അപ്പം ദാണ്ട് ഇതിപ്പം സ്കേർട്ടിൻ്റെ നല്ല വശമാണ് എടുത്തിരിക്കുന്നത്. യോക്കിൻ്റെ നല്ല വശം ബാക്ക് സൈഡാണ്. ബാക്ക് സൈഡും തേണ്ട ഇതേപോലെ കറക്റ്റായിട്ടൊന്ന് വെച്ചിട്ട് പേൾ പിന്നും വെച്ചൊന്ന് കുത്തി കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്കിതിനെ ഒന്നിനി സ്റ്റിച്ച് ചെയ്തും കൂടെ എടുത്ത് കഴിയുമ്പോഴത്തേക്കിന് നമ്മുടെ സ്കേർട്ട് പോർഷനും യോക്ക് പോർഷനും തമ്മിൽ ജോയിൻ്റായിട്ട് കിട്ടുന്നതാണ്. ഞാൻ എന്താ പറയുന്നത്, ആ അത് തന്നെ ജോയിൻ്റായിട്ട് കിട്ടുന്നതാണ്. ഇതുണ്ട്, ഇത് രണ്ടും കൂടെ ഒരുപോലെ വെച്ചൊന്ന് അടിക്കും സ്റ്റിച്ച് ചെയ്യുന്നതാണ് നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അയ്യോ എൻ്റെ അമ്മേ. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നുള്ളത് എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്ത് പറ. പിന്നെ ഈ ഒരു വീഡിയോയ്ക്കകത്ത് ഒരുപാട് പോരായ്മകളുണ്ടെന്ന് എനിക്ക് നന്നായിട്ടറിയാം. ഞാൻ എന്താ പറയുന്നതെന്ന് എനിക്ക് തന്നെ അറിയത്തില്ല. പിന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ മനസ്സിലാവുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഒരുപാട് മിസ്റ്റേക്കിലാണ് ഞാൻ ഈ പറയുന്നതിന് പറ ശേ പറയുന്നത് എന്ന് എനിക്ക് തന്നെ നന്നായിട്ടറിയാം. എന്താ പറയുന്നതെന്ന് എനിക്ക് തന്നെ ഒരു ബോധമില്ലാത്ത രീതിയിലാണ് ഞാനിപ്പോൾ ഈ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ സ്കേർട്ടും യോക്കും കൂടെ ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ആ ഒരു സൈഡ് ഓപ്പൺ ആയിട്ടാണല്ലോ കിടക്കുന്നത്, സ്കേർട്ടിൻ്റെ ഒരു സൈഡ് ഓപ്പൺ ആയിട്ടാണല്ലോ എന്തായാലും കിടക്കുന്നത്. ആ സൈഡ് ഇനിയൊന്ന് അറ്റാച്ച് ചെയ്ത് കൊടുത്താലല്ലേ പറ്റത്തുള്ളൂ, അതായത് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താലല്ലേ പറ്റത്തുള്ളൂ. അങ്ങനെ നമ്മുടെ യോക്കിൻ്റെ അവിടെ നിന്ന് സ്കേർട്ടിൻ്റെ താഴെ വരെ എന്ന രീതിയിൽ ആ ഒരു വൺ സൈഡ് ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ വണ്ണവും കാര്യങ്ങളും എല്ലാം കുറച്ചുമൊക്കെ കൊടുക്കുന്നുണ്ട്. അതൊന്നും പിന്നെ ഞാൻ ഇതിൻ്റെ അകത്ത് ആഡ് ചെയ്ത് വീഡിയോയുടെ ലെങ്ത് ഇനിയും ഞാൻ കൂട്ടാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഓൾറെഡി നല്ല രീതിയിൽ ലെങ്ത് ഉള്ളൊരു വീഡിയോയാണ്. അപ്പം ഇത് ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇത് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ഞാൻ വർക്ക് ചെയ്യാനായിട്ട് പോകുന്നതിന് മുമ്പായിട്ട് എടുത്തൊരു ചെറിയൊരു വീഡിയോ ആയിരുന്നു. ഇതിപ്പം വർക്ക് ചെയ്തും കൂടെ കഴിഞ്ഞിട്ടുള്ളൊരു വീഡിയോ ആണ് ഇപ്പം നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു വർക്ക് എങ്ങനെയാണ് ചെയ്തിരിക്കുന്നതെന്നുള്ളതിൻ്റെ വീഡിയോ ഒക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഉള്ളത് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് ചാനലിൽ. അപ്പോൾ അതും ഇതിൻ്റെ കട്ടിങ്ങിൻ്റെ വീഡിയോയുടെയൊക്കെ ഞാൻ ഒന്ന് ജസ്റ്റ് ഒന്ന് എൻ്റെ സ്ക്രീനിൽ കൊടുത്തേക്കാം. അപ്പോൾ അതെല്ലാവരും ഒന്ന് കയറി കാണുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നുള്ളത് നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇതെൻ്റെ കറക്റ്റ് സൈസിനുള്ളതല്ല കേട്ടോ, വേറൊരാൾക്കുള്ളതാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ഇട്ട് കാണിച്ചെന്നേ ഉള്ളൂ, അല്ലാതെ ഇതെൻ്റെ കറക്റ്റിന് ഉള്ളതല്ല. അപ്പം കറക്റ്റിനുള്ള ആളുടേത് ഞാനിപ്പോൾ കാണിച്ചു തരാം. അപ്പം നിങ്ങൾക്ക് എങ്ങനെയുണ്ട് ഈ വീഡിയോ, ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നുള്ളത് നിങ്ങൾ തന്നെ ഒന്ന് ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. പിന്നെ ഈ റെഡ് കളറിലെ ഫ്രോക്കിൻ്റെ വീഡിയോസൊക്കെ ഞാൻ പുറകാലം അപ്ലോഡ് ചെയ്യും. അപ്പം ബൈ.